Welcome to the first ever video of 2025. ഇപ്പോൾ ഈ കുരിശും എടുത്ത് ചിരിച്ച് കളിച്ച് നിൽക്കുന്ന എന്നെയല്ല നിങ്ങൾ കുറച്ച് കഴിയുമ്പോൾ ഈ വീഡിയോയിൽ കാണാൻ വേണ്ടി പോകുന്നത്.
ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
അപ്പോൾ ഞാൻ നല്ല പെരുന്നാൾ മൂഡിലിരിക്കുന്ന സമയത്ത് സ്കൂളിൽ നിന്ന് വിളി വന്ന് ഗൈസ്, റെക്കോർഡ് സബ്മിറ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അമ്മേനെ കൊണ്ട് ഡ്രസ്സൊക്കെ തേച്ച് പിച്ച് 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 ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാം സെറ്റായി ഇവിടെ വാങ്ങുവാണ് ഗൈസ്.
ഗൈസ്, അപ്പോൾ ഈ തിങ്കളാഴ്ച നമ്മുടെ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ്റെ പ്രാക്ടിക്കൽ പബ്ലിക് എക്സാമാണ്. ടീച്ചർ മുന്നേ പറഞ്ഞതായിരുന്നു, പക്ഷേ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഇന്നലെ പള്ളിയിൽ പെരുന്നാളിൻ്റെ ആഘോഷത്തിൻ്റെ ഇടയ്ക്ക് നിൽക്കുമ്പോഴാണ് ഞാൻ അറിയുന്നത്. അതുകൊണ്ട് ഇനിയിപ്പോൾ ഇനി തിരിച്ചു പോകുക, എന്നിട്ട് അതേപോലെ വൈകുന്നേരം തിരിച്ചും വരണം. അതാണ് വേറെ ചടങ്ങ്, സമയമുണ്ടെങ്കിൽ. ഇനിയിപ്പോൾ വീട്ടിൽ പോയിട്ട് ഡ്രസ്സ് മാറിയിട്ട് യൂണിഫോം എടുത്തിടണം, എന്നിട്ട് വേണം തിരിച്ച് പിന്നെ സ്കൂളിലോട്ട് പോകാൻ. ഓ, 2 days gonna be a മുടിഞ്ഞടേ. തമാശ എന്താണെന്ന് വെച്ചാൽ ഇന്നലെ ഈ സമയത്ത് ഞാൻ ഇവിടെ ഇരിട്ടി ടൗണിൽ തന്നെ ഉണ്ടായിരുന്നു.
എൻ്റെ പൊന്നു, അങ്ങനെ ഒരു 2-2.5 മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം അവസാനം സ്കൂളിലെത്തി ഗൈസ്.
മണിക്കടവ് ലാൻഡ് ചെയ്തു. ഇനിയിപ്പോൾ വീട്ടിലോട്ട് പോയിട്ട് യൂണിഫോമും കൂടി ഇട്ടിട്ട് തിരിച്ചു തരണം. സ്പീഡ് പോക്കോട്ടോ, സ്കൂളിൽ പോകണ്ടോ ഇനി?
ഗൈസ്, നമ്മുടെ ഓട്ടോ ചേട്ടൻ ഇത്ര അനുസരണ ഉണ്ടെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല കേട്ടോ. പറഞ്ഞതിനേക്കാളും ഒടുക്കത്തെ സ്പീഡിലായിരുന്നു പോയത്. വീട്ടിലെത്തി മിന്നൽ വേഗതയിൽ ഡ്രസ്സ് മാറി ഒരു കഞ്ഞിവെള്ളവും കുടിച്ചിട്ടാണ് ഗൈസ് ഞാൻ സ്കൂളിലോട്ട് പോകുന്നത്. ഈ വൈകുന്നേരം വരെ ഈ കഞ്ഞിവെള്ളത്തിൻ്റെ ബലത്തിൽ വേണം ഇരിക്കാൻ.
കഞ്ഞിവെള്ളത്തിൻ്റെ ബലത്തിൽ എത്ര നേരം പിടിച്ചു നിൽക്കാൻ പറ്റുമെന്നൊന്നും ഒരു ഗ്യാരണ്ടി ഇല്ല. എന്നാലും ഇനി സ്കൂളിലേക്ക് പോവുക. അപ്പോൾ ശരി, ഇനി വൈകുന്നേരം സ്കൂൾ വിട്ട് കഴിഞ്ഞിട്ട് പ്രാക്ടിക്കലിൻ്റെ വിശേഷങ്ങൾ പറയാം. ഗൈസ്, ഇപ്പോൾ സ്കൂളിലെ എല്ലാ പരിപാടികളും തീർത്തു. റെക്കോർഡും NSSൻ്റെ ഡയറി എല്ലാം കൂടി കെട്ടിപ്പറക്കി NSSൻ്റെ ഡയറിക്കകത്ത് ഒട്ടിക്കാനുള്ള ഫോട്ടോയും എടുത്ത് ഇനിയിപ്പോൾ തിരിച്ച് ഓട്ടോയ്ക്ക് വീട്ടിലോട്ട് പോവുക ഗൈസ്. ഞാൻ സ്കൂളിൽ ചെന്ന് അരമണിക്കൂർ പോലും അവിടെ നിന്നില്ല എന്നുള്ളതാണ് സത്യം. അന്നേരത്തേനും പെട്ടെന്ന് എല്ലാം തീർന്നു. ഇനിയിപ്പോൾ വീട്ടിൽ പോയിട്ട് ഭക്ഷണം കഴിക്കട്ടെ.
അങ്ങനെ പ്രശ്നങ്ങൾക്ക് മേലെ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന എൻ്റെ ജീവിതത്തിലേക്ക് പുതിയൊരു പ്രശ്നം കൂടി വന്നു ഗൈസ്. നാളെ വേദപാഠത്തിൻ്റെ ഡിപ്ലോമയുടെ പരീക്ഷ, അതായത് പ്ലസ് ടുക്കാരുടെ എക്സാമാണ് നാളെ വേദപാഠത്തിൻ്റെ. നാളെ ഞായറാഴ്ച എക്സാം. ഞാൻ അറിയുന്നത് ശനിയാഴ്ച രാത്രി 8:30-ക്ക്. ഇന്നലെ നമ്മുടെ പള്ളിയിൽ പെരുന്നാളായിരുന്നു. അപ്പോൾ അതിന് ഞാൻ മരക്കുരിശെടുത്തായിരുന്നു. മറ്റേ പെരുന്നാളിന് പ്രദക്ഷിണം പോകുമ്പോൾ ഏറ്റവും വലിയ മരക്കുരിശില്ലേ, അത് ഞാനെടുത്തായിരുന്നു. ഓരോ കുരിശുകളായിട്ട് അന്വർത്ഥമായിക്കൊണ്ടിരിക്കുവാണ് ഗൈസ്.
ഇതിൻ്റെ പിന്നിലെ സ്റ്റോറി എന്ന് പറയുന്നത് പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മുടെ വേദപാഠത്തിനുള്ള ഗേൾസ് പുതിയ ഗ്രൂപ്പ് ഉണ്ടാക്കി. ക്രിസ്മസ് എക്സാമിൻ്റെ വരെ പേപ്പറുകൾ ഇട്ടുകൊണ്ടിരുന്ന ക്വസ്റ്റ്യൻ പേപ്പറുകൾ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഇട്ടുകൊണ്ടിരുന്ന ഗ്രൂപ്പും വേറെ ഉണ്ട്. അതവിടെ വെച്ചിട്ട് ഡിപ്ലോമയ്ക്ക് വേണ്ടിയിട്ട് പുതിയ ഗ്രൂപ്പ് ഉണ്ടാക്കിയേക്കുന്നത്. ഒന്നാമത് 2-3 ദിവസമായിട്ട് മുഴുവൻ പ്രശ്നങ്ങളാണ് പ്രാക്ടിക്കൽ എക്സാമിൻ്റെ മൊത്തത്തിൽ. അങ്ങനെ പുതിയൊരു പ്രശ്നം കൂടി വന്നു. Good night. Good morning guys. ഞാൻ വിചാരിച്ചു വ്ളോഗ് ഇന്നലെ രാത്രി കൊണ്ട് അവസാനിപ്പിക്കാമെന്ന്, പക്ഷെ വേണ്ടെന്ന് വെച്ചു. ഇപ്പം സമയം രാത്രി രാവിലെ 6:30 ആയിട്ടുണ്ട്. ഇപ്പോൾ ഈ ബസ് 7 മണിക്കാണ്. കണ്ണൊക്കെ ഭയങ്കരമായിട്ടും ഇടിമിച്ചിട്ടുണ്ട്, സാരമില്ല. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇനിയിപ്പം 9:30 10 മണിയാകുമ്പോഴത്തേനും വീട്ടിലെത്തും. 2 മണിക്ക് എക്സാം, 4 മണിയാകുമ്പോഴത്തേനും കഴിയും. 5 മണിയാവും, 5:30 6 മണിയാകുമ്പോഴത്തേനും തിരിച്ചിവിടെ എത്തും. പിന്നെ കമ്പ്യൂട്ടർ പഠിക്കണം. അപ്പം ശരി. മുകളിലതാ ഒരു ക്രസൻറ്റ് കാണാൻ പറ്റുന്നുണ്ട്. തണുപ്പായതുകൊണ്ട് ഇതിനകത്തൊരു കറുത്ത ഇതൊക്കെ എടുത്തിട്ടോ. എൻ്റെ പൊന്നോ, കയ്യാ ഗൈസ് തണുത്ത് മരിക്കുന്നത്. ഗൈസ് അങ്ങനെ കാത്തു കാത്തിരുന്ന് ബസ് വന്നു കേട്ടോ. ബസ്സിനകത്ത് ആരുമില്ല. ഓ what is up guys, ഞാൻ അങ്ങനെ ലാസ്റ്റ് അവസാനം പേരാവൂർ എത്തിയിട്ടുണ്ട്. ഞാൻ വരുന്നതിന് 6 മിനിറ്റ് മുന്നേ ഒരു ബസ് പോയി. എനിവേ വീട്ടിലെത്തിയിട്ട് ചായ കുടിക്കട്ടെ, വിശക്കുന്നു ഭണ്ഡാരം. ഇപ്പം തിരിച്ച് വീണ്ടും എത്തി. ഇത് ശരിക്കും പറഞ്ഞാൽ ബോറാണോ ഇതിനകത്ത് ഇങ്ങനെ കറുപ്പിട്ടേക്കുന്നത്? രാവിലെ ഭയങ്കര തണുപ്പായതുകൊണ്ട് ഞാൻ ഇട്ടതല്ലാണ്ട് സ്റ്റൈലാക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. അപ്പോൾ ഇനി ഏതായാലും വീട്ടിൽ പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് പഠിക്കട്ടെ. ശരിയെന്നാ. എൻ്റെ അമ്മോ. ആ ഉവ്വ. ഗൈസ്, അപ്പോൾ സമയം 9 മണി. 9 മണി കഴിഞ്ഞിട്ട് 1 മിനിറ്റായി. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ഒരു വ്ളോഗ് ഞാൻ ഇവിടെ വെച്ച് എൻഡ് ചെയ്യാണ് ഒഫീഷ്യലി. അപ്പോൾ ശരി, tata, bye bye, see you on the another vlog.